കാസർഗോഡ് ജില്ലയുടെ തെക്കേ അറ്റത്ത് കണ്ണൂർ ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമപഞ്ചായത്താണ് പിലിക്കോട്. 30,000-ത്തിൽ താഴെ മാത്രം ജനസംഖ്യയുള്ളതും പ്രകൃതി വൈവിധ്യങ്ങളാൽ സമ്പന്നമായതുമാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത്. ജനകീയ കൂട്ടായ്മയുടെ പിൻബലത്തിൽ ശുചിത്വ പ്രവർത്തനങ്ങളിലും ഊർജ സംരക്ഷണ മേഖലയിലും ദേശീയ ശ്രദ്ധ നേടിയ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് വികേന്ദ്രീകൃത ആസൂത്രണത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് ഓലാട്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആരോഗ്യ സുസ്ഥിതി ഉറപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തു നടത്തുന്നത്. ഇതിന്റെ തുടർച്ച എന്ന അർത്ഥത്തിൽ തന്നെയാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന അനീമിയ പ്രതിരോധ പ്രവർത്തനമായ വിവ ക്യാമ്പയിൻ ഗ്രാമപഞ്ചായത്തും ഓലാട്ട് കുടുംബാരോഗ്യ കേന്ദ്രവും ജനകീയ പങ്കാളിത്തത്തോടെ ഏറ്റെടുത്തത്.
നമ്മളെല്ലാവരും ജോലികളുടെ തിരക്കുകളിലും ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങളുടെ നിർവഹണത്തിന്റെ തിരക്കിലുമാണ്. പലപ്പോഴും ഇതിനിടയിൽ നമ്മെ പിന്തുടരുന്ന തുടർച്ചയായ ക്ഷീണം, തലവേദന, കിതപ്പ്, പ്രവർത്തനങ്ങളിൽ ഉത്സാഹമില്ലായ്മ, ഇതൊക്കെ നാം അനുഭവിക്കാറുണ്ട്. കുഞ്ഞുങ്ങളിലാണെങ്കിൽ അവർക്ക് പറയാനറിയില്ല, പഠനത്തിൽ ശ്രദ്ധ കുറവുണ്ടാകും, പഠനത്തിൽ പിന്നോക്കം പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. പലപ്പോഴും ഇതിന്റെ ഒരു കാരണം വിളർച്ചയായിരിക്കും. നമ്മുടെ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് നിശ്ചിത മാനദണ്ഡത്തിൽ നിന്നും കുറവായിരിക്കാം. ആഹാര പദാർത്ഥങ്ങളിൽ, ഭക്ഷണത്തിൽ ഇലക്കറികൾ ഉൾപ്പെടെയുള്ള അയൺ റിച്ച് ആയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉൾപ്പെടുന്നത് ഈ വിളർച്ച പരിഹരിക്കുന്നതിന് സാധിക്കും. ചില വിളർച്ചാ അവസ്ഥകൾ രോഗാവസ്ഥകളാണ്. കുഞ്ഞുങ്ങളിലാണെങ്കിൽ അവരുടെ ബൗദ്ധിക വളർച്ചയെ തന്നെ ദോഷകരമായി വിളർച്ച അവസ്ഥകൾ ബാധിക്കാറുണ്ട്. അതുകൊണ്ട് ഇതിലൊരു ഇടപെടൽ വലിയ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഏതായാലും നമ്മുടെ ലക്ഷ്യം ആരോഗ്യമുള്ള ഒരു സമൂഹമാണ്. ഓരോ വ്യക്തിയും, കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും ആരോഗ്യമുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. അതിൽ വിളർച്ച ഒഴിവാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
15-നും 59-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ഹീമോഗ്ലോബിൻ പരിശോധന ഉറപ്പിക്കുകയും അനീമിയ എന്ന് കണ്ടെത്തുന്നവർക്ക് ചികിത്സ നൽകുക എന്നതുമാണ് വിവ ക്യാമ്പയിന്റെ ലക്ഷ്യം. 8453 പേരാണ് ഈ പ്രായപരിധിയിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിനകത്ത് ഉണ്ടായിരുന്നത്. ഒരു മാസത്തിനുള്ളിൽ ഇവരെ പൂർണ്ണമായും പരിശോധനയ്ക്ക് വിധേയരാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് വിവിധ തലങ്ങളിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം.
കേരളത്തിലെ ഗവൺമെൻറ് ആരോഗ്യ മേഖലയിൽ സ്തുത്യർഹമായിട്ടുള്ള സേവനങ്ങളും പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ് നടപ്പിലാക്കി വരുന്നത്. ലോകത്തിന് തന്നെ മാതൃകയായി പൊതുജനാരോഗ്യ രംഗത്ത് ഒട്ടേറെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുത്ത് വരികയാണ്. കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണവും പരിപാലനവും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും ജനകീയമായ പങ്കാളിത്തത്തോടു കൂടിയാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്തും നടപ്പിലാക്കി വരുന്നത്. ഒട്ടേറെ ആരോഗ്യ പ്രവർത്തനങ്ങളിൽ സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വകുപ്പ് ജീവനക്കാർ, ആശാ വർക്കർമാർ, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് വരുന്നത്. സംസ്ഥാന ഗവൺമെൻറ് വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് എന്നുള്ള ഒരു സന്ദേശവുമായി ഒരു പ്രത്യേക പദ്ധതി കേരളത്തിനകത്ത് നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഭാഗമായി 15-നും അതുപോലെ 59 വയസ്സിനും ഇടയിലുമുള്ള സ്ത്രീകളിലെ ഹീമോഗ്ലോബിൻ ടെസ്റ്റ് നടത്തിക്കൊണ്ട് അത്തരം ഹീമോഗ്ലോബിൻ ടെസ്റ്റിലൂടെ കണ്ടെത്തി അനീമിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. പിലിക്കോട് പഞ്ചായത്തിനകത്ത് നമ്മുടെ വിവ ക്യാമ്പയിൻ്റെ ഭാഗമായി 16 വാർഡുകളിലായി 8400ഓളം വരുന്ന ഈ പ്രായത്തിനിടയിലുള്ള സ്ത്രീകളുടെ HB test വളരെ വിജയകരമായി ടെസ്റ്റ് നടത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. വിവിധ വാർഡുകളിൽ വിവിധ പ്രദേശങ്ങളിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഘാടനവും ഒക്കെ മികച്ച നിലയിലാണ് നടന്നു വന്നിട്ടുള്ളത്. വിവിധ വാർഡുകളിൽ ജനപ്രതിനിധികളുടെയും ആരോഗ്യ ജീവനക്കാരുടെയും അതുപോലെ തന്നെ ആശാ വർക്കർമാർ, സന്നദ്ധ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മുടെ പഞ്ചായത്തിനകത്ത് 100% ഈ വിവ ക്യാമ്പയിൻ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്. വിവ ക്യാമ്പ് സംഘടിപ്പിച്ച് ടെസ്റ്റ് നടത്തി 10-ൽ താഴെ അതിൻ്റെ നോംസ് കണ്ടെത്തിയിട്ടുള്ള സ്ത്രീകൾക്ക് അയൺ ഗുളിക ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. ആ അയൺ ഗുളിക കഴിച്ചതിന് ശേഷം അവരുടെ ബ്ലഡ് വർദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലുള്ള റീടെസ്റ്റ് പിന്നീട് നടത്തുന്നതാണ്. ആരോഗ്യരംഗത്ത് സംസ്ഥാന ഗവൺമെൻറ് വിവ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ പഞ്ചായത്ത് ഒറ്റക്കെട്ടായി ജനകീയമായ സഹകരണത്തോടു കൂടിയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുകയും മുഴുവൻ സ്ത്രീകളെയും, ഈ പ്രായപരിധിക്കിടയിൽ വരുന്ന മുഴുവൻ സ്ത്രീകളെയും ആ ക്യാമ്പിലേക്ക് എത്തിച്ച് ടെസ്റ്റ് നടത്തി നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നമ്മുടെ പഞ്ചായത്താണ്, പിലിക്കോട് പഞ്ചായത്താണ് ആ ഒരു ക്യാമ്പ് 100% ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ടെസ്റ്റ് നടത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ പരിപാടിയുമായി സഹകരിച്ചിട്ടുള്ള എല്ലാവരെയും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി സ്നേഹപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനകീയ ബോധവൽക്കരണം നടത്താനായി വിവിധ തലങ്ങളിൽ ബോധവൽക്കരണ ഇടപെടലുകൾ നടത്തി. ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളെ ക്യാമ്പുകളിലെത്തിക്കാൻ കഴിഞ്ഞു എന്നത് വലിയ വിജയമായി തന്നെ വിലയിരുത്തുന്നു.
ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാർ, ആശാപ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ജനപ്രതിനിധികൾ എന്നിവർ ഒരു മെയ്യായി പ്രവർത്തിച്ചപ്പോൾ ലക്ഷ്യത്തിലേക്ക് നടന്നെത്തുകയായിരുന്നു പിലിക്കോട് ഗ്രാമപഞ്ചായത്തും ഓലാട്ട് കുടുംബാരോഗ്യ കേന്ദ്രവും.
വിവ ക്യാമ്പയിനിലൂടെ ഹീമോഗ്ലോബിൻ പരിശോധിച്ച് ഞങ്ങളെപ്പോലുള്ള പെൺകുട്ടികളുടെ വിളർച്ച കണ്ടുപിടിക്കുന്ന ഈ പദ്ധതി വളരെ ഗുണകരമാണ്.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരം ക്യാമ്പുകൾ എന്നെപ്പോലുള്ള പല സ്ത്രീകൾക്കും വളരെ ഉപകാരപ്രദമായ രീതിയിൽ തന്നെയാണുള്ളത്. ഞാനും ഈ ക്യാമ്പിൽ പങ്കെടുത്തു. എൻ്റെ ഹീമോഗ്ലോബിൻ്റെ അളവ് 10 ആണ്. അപ്പോൾ എനിക്ക് അയൺ ഗുളിക കഴിക്കണം എന്നൊരു നിർദ്ദേശം ക്യാമ്പിൽ വെച്ച് തന്നിട്ടുണ്ട്. സാധാരണക്കാരായ സ്ത്രീകൾ പലരും അവരുടെ ജോലി തിരക്കിനിടക്ക് അവരുടെ ജീവിതം ചിലപ്പോൾ ശ്രദ്ധിക്കാത്ത രീതിയിലാണ് പോകുന്നത്. ഇങ്ങനെയുള്ള ക്യാമ്പുകൾ അവർക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിലാണ് നടന്നിരിക്കുന്നത്.
വിവ ക്യാമ്പയിന് ഇടവേളകളില്ലാത്ത തുടർച്ചകൾ ഉണ്ടാക്കാൻ തന്നെയാണ് ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും ലക്ഷ്യമിടുന്നത്. കൃഷി വകുപ്പുമായി സഹകരിച്ച് വീട്ടുമുറ്റ ഇലക്കറിത്തോട്ടങ്ങൾ എന്ന പദ്ധതി നടപ്പിലാക്കാനുള്ള ആസൂത്രണം നടന്നുവരുന്നു. ആരോഗ്യകാര്യങ്ങളിലെ അശ്രദ്ധ ജീവിത വഴികളിൽ നാം ഇടറി വീഴുന്നതിന് കാരണമാവും. ചേർന്നു നിൽക്കാം സർക്കാർ ഏറ്റെടുക്കുന്ന ആരോഗ്യ പ്രവർത്തനങ്ങളോടൊപ്പം.